ഇന്ന് പറയുവാൻ പോകുന്നത് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. പ്രസിദ്ധമായ ഈ ക്ഷേത്രം കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി ഭാഗത്താണ് പുരാതന തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ കാടായിരുന്ന ഈ പ്രദേശത്ത് വനവാസകാലത്ത് ശ്രീരാമൻ താമസിച്ചിരുന്നു എന്നും അങ്ങനെ തിരുവൻകാട് തിരുവങ്ങാടായി മാറിയെന്നും പറയുന്നു. കേരളത്തിലെ പ്രസിദ്ധമായ നാല് ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തിരുവില്വാമല, തൃപ്രയാർ, കടവല്ലൂർ എന്നിവയാണ് മറ്റവ മറ്റുള്ളവ. ഏകദേശം മൂന്ന് ഹെക്ടറോളം വിസ്തൃതിയിൽ കിടക്കുന്ന ക്ഷേത്രപ്പറമ്പ്. കിഴക്കോട്ട് ദർശനമായി വടക്കേടം ശിവക്ഷേത്രവും പടിഞ്ഞാറോട്ട് ദർശനമായി കിഴക്കേടം ശിവക്ഷേത്രവും ഇതിനടുത്തുണ്ട്. പണ്ട് അഗസ്ത്യമുനി കാവേരി നദീസ്നാനത്തിനായി പോകുമ്പോൾ വഴിമധ്യേ രണ്ട് കാട്ടാളന്മാർ മഹർഷിയെ ഉപദ്രവിച്ചു. ഇവർ ശ്വേതനും നീലനുമായിരുന്നു. കോപാകുലനായ മഹർഷി അവരെ ശപിച്ചു. ശാപമോക്ഷത്തിനായി യാചിച്ച അവരോട് തപസ്സനുഷ്ഠിക്കാനാണ് മഹർഷി ഉപദേശിച്ചത്. അങ്ങനെ ശ്വേതൻ തിരുവങ്ങാട് വടക്കേടം ശിവക്ഷേത്രത്തിലും നീലൻ നീലേശ്വരത്തും എത്തുകയായിരുന്നു. ഒടുവിൽ അവർ അഗസ്ത്യമുനിയുടെ ശിഷ്യന്മാരായി തീർന്ന് ശ്വേതൻ പിന്നീട് തിരുവങ്ങാട് ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിച്ചുവെന്ന് പുരാവൃത്തം. പരശുരാമനാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയതെന്നും പറയപ്പെടുന്നു. ദീർഘചതുരാകൃതിയിലുള്ള ക്ഷേത്രക്കുളം ശ്രീകോവിലിനും നമസ്കാര മണ്ഡപത്തിലും ദൃശ്യമനോഹരമായ കൊത്തുപണികൾ. നമസ്കാര മണ്ഡപത്തിലെ രാമായണം കഥ ഹൃദയസ്പർശിയാണ്. പ്രധാന ദേവൻ ശ്രീരാമൻ, അഞ്ചടിയോളം ഉയരമുള്ള വിഗ്രഹം, കിഴക്കോട്ട് ദർശനം, മൂന്ന് പൂജയും രണ്ട് ശീവേലിയുമുണ്ട്. മുഖമണ്ഡപത്തിന്റെ ഇടതുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഹനുമാൻ, തെക്ക് കിഴക്കേ മൂലയിൽ ഇടനാഴിയിൽ സുബ്രഹ്മണ്യൻ, തെക്കേ നടയിൽ ഗണപതിയും ദക്ഷിണാമൂർത്തിയും, വടക്ക് പടിഞ്ഞാറേ മൂലയിൽ വനശാസ്താവും, വടക്ക് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി മഹാവിഷ്ണുവും. മകരമാസത്തിലെ തിരുവോണ നാളിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠാദിനം. ആ ദിനത്തോട് ചേർന്ന് പട്ടത്താനവും നടക്കുന്നു. അന്ന് പ്രസാദമൂട്ടുമുണ്ട്. വിഷു സംക്രാന്തിക്ക് കൊടിയേറി എട്ട് ദിവസത്തെ ഉത്സവം. തിരുനെല്ലി ക്ഷേത്രത്തിൽ കൊടിയിറങ്ങിയോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ ഇവിടെ കൊടിയേറൂ. ഉത്സവ പരിപാടികളിൽ കഥകളി പ്രധാന ഇനം. എന്നാൽ ഖരവധം കഥ ഇവിടെ പാടില്ല.
ഖരവധം കഴിഞ്ഞ ശേഷമുള്ള ശ്രീരാമനാണ് ഇവിടെ എന്നുള്ള വിശ്വാസമാണ്. ഉത്സവകാലത്ത് കേൾവികേട്ട ഒരു ചടങ്ങാണ് കൊപ്രക്കുടം കത്തിക്കൽ. ക്ഷേത്രപ്പറമ്പിൽ പത്തടി ഉയരത്തിൽ എട്ട് കൂടുകളുണ്ടാകും. അതിൽ ഉണക്കത്തേങ്ങയിട്ട് കത്തിക്കുന്ന ചടങ്ങാണിത്. തേങ്ങ കത്താൻ തുടങ്ങുമ്പോൾ ക്ഷേത്ര പരിസരമാകെ ദീപപ്രഭയിൽ മുങ്ങും. അതുപോലെ വെളിച്ചെണ്ണയുടെ സുഗന്ധവും പരക്കും. ഈ ചടങ്ങിന് ശേഷം ക്ഷേത്രത്തിൽ ആറാട്ടുപൂജ കഴിഞ്ഞ് കൊടിയിറങ്ങും.